ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ കടയൊക്കെ അടച്ചിട്ട് ഒന്ന് ബീച്ചിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് പ്ലാൻ ചെയ്തതാട്ടോ. അങ്ങനെ നേരത്തെ ഒന്നും പ്ലാൻ ചെയ്ത് വെച്ചിരുന്നില്ല. കടയടയ്ക്കാറായി വീട്ടിലോട്ട് പോകാൻ തുടങ്ങിയപ്പോഴാണ് ഒന്ന് ബീച്ച് വരെ പോയിട്ട് വന്നാലോ എന്ന് വിചാരിച്ചത്. ഒരുപാട് നാളായി പോയിട്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഫരീദാനെയും സിയാദിനെയും കൂടെ വിളിച്ചു. അങ്ങനെ അവരുമുണ്ട്, അവരുടെ കൂടെ ഞങ്ങളുടെ മൂന്ന് മക്കളുമുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ബീച്ചിലെത്തി. നമ്മുടെ സ്ഥിരമായിട്ട് വരുന്നൊരു മിൽമ ഷോപ്പാണ്. അവിടെ വന്നിട്ട് ഞങ്ങൾ എല്ലാവർക്കും വന്ന ഉടനെ ഒരു ചായ ഞങ്ങൾക്ക് മസ്റ്റാണ്. അപ്പോൾ ഞാനൊരു കോഫി, ബാക്കിയുള്ളൊരു ചായ, കുട്ടികൾ ജ്യൂസും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ്, സുമയ്യ ആണെങ്കിൽ ചായ മേടിച്ചില്ല, ഒരു ലേസും വെള്ളവും മാത്രമാണ് വാങ്ങിച്ചത്. സജ്ജു ആണെങ്കിൽ ഒരു ചെറിയ കടയിൽ കയറിയാൽ പോലും എന്ത് മേടിക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നടക്കും, അത് സ്ഥിരമാണ്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഇതാ ബീച്ചിൻ്റെ അടുത്തോട്ട് പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ നല്ല ആളുകളുണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ കാലിയാണ്. കാലിയെന്ന് പറഞ്ഞാൽ അങ്ങും ഇങ്ങുമായിട്ടൊക്കെ ഒന്നോ രണ്ടോ ഫാമിലീസ് മാത്രമേ ഉള്ളൂ. അപ്പം ബീച്ചിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് പിള്ളേരൊക്കെ കൂടെ മണ്ണിലൊക്കെ കളിക്കുന്നത്. അപ്പം നമ്മുടെ സിയാൻ മോൻ ആദ്യമായിട്ടാണ് മണ്ണ് കാണുന്നത്. അപ്പം ആ ഒരു ഹാപ്പിനെസ്, ഇപ്പോൾ ആരുടെയും വീട്ടിലെ മണ്ണൊന്നും അങ്ങനെ വലുതായിട്ടില്ലല്ലോ, എല്ലാവരും ഇൻ്റർലോക്കൊക്കെ ചെയ്ത് അങ്ങനെ ആ ഒരു ഇതിലല്ലേ. അപ്പം മോൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇതിൽ കാണുന്നത്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷം, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ എന്താ പറയുക, നല്ലൊരു ജോളി ട്രിപ്പ് പോലെയായിരുന്നു. കാരണം അവരും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു ഞങ്ങൾ. പിന്നെ എന്താണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ ഫുട്ബോളോ ബെഡ്ഷീറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. എന്നിട്ട് ബെഡ്ഷീറ്റ് വിരിച്ച് അവിടെ ഇരിക്കുകയോ കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇരുന്നപ്പോഴാണ് അദ്ദ പോയിട്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. കുറേ ആളുകളില്ലാത്തത് കൊണ്ട് തന്നെ ആ നായ്ക്കൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അദ്ദ പോയി ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു, അവർക്ക് കൊടുത്തു. അവർ നല്ല വിശപ്പുണ്ടായിരുന്നു ആ സമയത്ത് അവർക്ക്. അതെല്ലാം അവർ കഴിച്ചു. അപ്പോൾ സജ്ജു അവരുടെ മുമ്പിൽ പോയിട്ട് എന്താണ് വിശേഷങ്ങളൊക്കെ തിരക്കുകയാണ്. അപ്പം നല്ല മിന്നുന്നു അതിൻ്റെ കണ്ണില്ലേ. അപ്പം ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ തന്നെ ഉണ്ട്. അപ്പോൾ സുമയ്യായും അവരെ കാണിക്കുകയാണ്, കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി ആ പട്ടികളത് കഴിക്കുന്നത് കാണിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഒരു തിട്ടയുണ്ടായിരുന്നു, ആ തിട്ടയിൽ മാറിയിരുന്നു. അപ്പോൾ സുമയ്യായും സിയാനും സംറീനും സാജിദായും എല്ലാവരും കൂടെ അങ്ങ് മണ്ണിൽ അങ്ങ് അർമാദിച്ച് കളിക്കാൻ തന്നെ അങ്ങ് തുടങ്ങി. കട വീട് വീട് കട ഇങ്ങനെയായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇടയ്ക്കുള്ളൊരു ട്രിപ്പ് തന്നെ. പകൽ സമയത്തൊന്നും നമുക്കിങ്ങോട്ടൊന്നും വരാനുള്ളൊരു സാഹചര്യം കിട്ടാറില്ല. കാരണം കടയും കച്ചവടവും ഒക്കെ ആയതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടാണ് ഇങ്ങോട്ടൊക്കെ വരാനായിട്ട്. പകൽ സമയത്ത് അങ്ങനെ ടൈം കിട്ടാറില്ല. വിശേഷ ദിവസങ്ങളിൽ പോലും നമ്മൾ ഷോപ്പ് തുറക്കുന്നവരാണ്, അപ്പം അങ്ങനെ വരാറില്ല. പക്ഷേ രാത്രി വരുന്ന ഒരു സ്പെഷ്യൽ വൈബാണ് കേട്ടോ. ഭയങ്കര രസമാണ് രാത്രി വരാൻ. നല്ല തണുത്ത കാറ്റുണ്ട്, എന്താ പറയുക, നല്ല സൂപ്പർ അറ്റ്മോസ്ഫിയറാണ്. പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാൽ പണി പാളും. അപ്പം അങ്ങനെ അങ്ങനെ ഇരുന്നപ്പോൾ കുട്ടികൾ മണ്ണിൽ കളിക്കാൻ തുടങ്ങി. നല്ല രസമുണ്ട് കുഞ്ഞുങ്ങളുടെ കളിയൊക്കെ കാണാൻ. സജ്ജു ആണെങ്കിൽ അവർ മൂന്നുപേരുടെയും കൂടെ കൂടാതെ സജ്ജു മാറി ഷെൽസ് ഇങ്ങനെ കക്കയുടെ ഇതൊക്കെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവർ സിയാൻ ഇതെല്ലാം കണ്ടിട്ട് ഇതെന്താണപ്പം സംഭവം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തകൃതിയായിട്ട് വീട് നിർമ്മാണവും ഗുഹ നിർമ്മാണവും ഒക്കെ നടക്കുന്നുണ്ട്. അത് കണ്ടിരിക്കാൻ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു രസമാണ്. കാരണം നൊസ്റ്റാൾജിയ ഫീലാണ്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് കുഴിച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, എന്തെല്ലാം നമുക്ക് മണ്ണുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്ത് നോക്കുമായിരുന്നു. അതുപോലെ ഓടും മണ്ണിൽ കിടന്ന്, അത് ഭയങ്കര ഒരു ഫീലാണ്. പിന്നെ ഭയങ്കര ഇരുട്ടാണ്, രാത്രി സമയമല്ലേ, 10:30 മണി 11 മണി ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് തന്നെ. അപ്പോൾ ബോട്ട് ദൂരെ നിന്ന് വരുന്നത് ഇങ്ങനെ ചെറുതായിട്ടുള്ള ലൈറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾക്കൊന്ന് എഴുന്നേറ്റ് നടക്കാൻ തോന്നിയത്. അതിന്റെ ഇടയ്ക്കൊന്ന് മഴ പെയ്തു കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളങ്ങ് മാറിയതാണ്. അപ്പോൾ വീണ്ടും ഞങ്ങൾ ഓരോ ചായ കുടിച്ചു. ഈ ചായ കുടിക്കുന്നതിന് ഇടയിൽ ഞങ്ങൾ കുത്തു പൊറോട്ടയൊക്കെ വാങ്ങിച്ച് കഴിച്ചായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആ സമയത്ത് വീഡിയോ എടുത്തില്ല. ഇപ്പം ഞങ്ങളങ്ങനെ പെനി ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ച് കയറി. ഒരുപാട് ദിവസം കൊണ്ട് ഡയറ്റിങ്ങിൽ 1.5-2 മാസമായിട്ട് ഡയറ്റിങ്ങിൽ നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം ഇന്നത്തെ ദിവസം തന്നെ ഞാൻ കുറച്ച് ഹെവി ആയിട്ട് തന്നെയാണ് ഫുഡ് കഴിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു എൻ്റെ. കാരണം കുത്തു പൊറോട്ട കഴിച്ചു. ഇപ്പോൾ ഐസ്ക്രീമിന്റെ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. വാങ്ങിക്കാനുള്ളൊരു ഉദ്ദേശം എനിക്കില്ല. ഇതിന്റെ അകത്ത് നല്ല ഭംഗിയായിട്ട് പടം വരച്ച് ആ ഒരു എന്താ പറയുക നൊസ്റ്റാൾജിയ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് അതിന്റെ അകത്ത്. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിച്ച് അവർ ക്ലോസ് ചെയ്യുന്നൊരു ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങളത് പുറത്ത് വന്നിരുന്നാണ് കഴിച്ചത്. കഥകളും ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന് കഴിച്ചു. മോനാണെങ്കിൽ നല്ല രസമാണ്, കാരണം അവന് അത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അവൻ ഡ്രസ്സിലൊക്കെ ആക്കിയപ്പം നമ്മുടെ ഫരീദ അത് വാങ്ങിച്ച് കഴിച്ചു. അത് ഞാൻ വീഡിയോ എടുത്തത് അവൾ കണ്ടപ്പോൾ ഭയങ്കര ചിരിയായിരുന്നു.
ഞാനേ അവന്റെ കയ്യിൽ ഒളിച്ചു കിടക്കുന്ന ആ രസമല്ലേ മക്കളുടെ ഈ ഇതൊക്കെ.
അവന്റെ ആ ഐസ്ക്രീം കഴിക്കുന്ന സ്റ്റൈലൊക്കെ കാണുമ്പം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു കേട്ടോ.
അവന്റെ ഇഷ്ടത്തിന് ഇരിക്കട്ടെ. എന്താ വെച്ചാലേ അതൊക്കെ അവന്
അവനറിയില്ല ഇങ്ങനെ കഴിക്കണമെന്ന്, ഫുള്ളങ്ങനെ പോവാണ്. അപ്പോൾ സുമയ്യ അവനെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ അടുത്തോട്ട് വരുന്നുണ്ട്, പക്ഷെ അവൻ കൊടുക്കുന്നില്ല.
തോട്.
അങ്ങനെ അവരൊക്കെ വണ്ടി എടുക്കാൻ പോയി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള രീതിയിലാണ്. സിയാദ് കാറെടുക്കാൻ പോയി, അദാജി സ്കൂട്ടി എടുക്കാൻ പോയി. അങ്ങനെ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ്. ഫരീദ ദാ കാറിൽ കയറാൻ പോകുന്നു, അവരെല്ലാവരും കാറിൽ കയറുവാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ട്രിപ്പ് ഇങ്ങനെ നല്ല അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് ഇങ്ങനെ കഴിഞ്ഞു. സാധാരണ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഞങ്ങൾ ഒന്നിച്ചാണ് വണ്ടിയിൽ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞെരുങ്ങണ്ട എന്നുള്ളൊരിതിലാണ് ഞങ്ങൾ സ്കൂട്ടി എടുത്തത്. മാത്രമല്ല ഞാനും അത്തായും ഒക്കെ സ്കൂട്ടിയിൽ കയറിയിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ടൊക്കെ ഒത്തിരി നാളായി. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ടാറ്റ. സിയാനുവിന്റെ വക, സുമയ്യയുടെ വക, സമറിന്റെ വക എല്ലാവർക്കും ടാറ്റ. അവരുടെ കാറങ്ങ് മൂവ് ചെയ്തു. അപ്പോൾ ഞങ്ങളും ദാ സ്കൂട്ടിയിൽ കയറിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.